ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആരോഗ്യ സംരക്ഷണത്തിന് ധൈര്യമായ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്ന ഒന്നാണ് cucumber. Fibre, vitamin K, vitamin C, magnesium, calcium, ഇരുമ്പ്, ഫോസ്ഫറസ്, സിങ്ക് തുടങ്ങിയ വിവിധ പോഷക ഗുണങ്ങളാൽ സമ്പന്നമാണ് നമ്മുടെ കുക്കുംബർ. ആൻറ്റി ഓക്സിഡന്റുകൾ മസ്തിഷ്ക ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന ഫിസറ്റിൻ എന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫ്ലെവനോൾ എന്നിവയുടെ ഉയർന്ന സ്രോതസ്സ് കൂടിയാണ് ഇത്. കുക്കുംബർ കഴിക്കുന്നതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ദഹന സംബന്ധമായ തകരാറുകൾ പരിഹരിക്കുന്നു. ദിവസവും വെള്ളരിക്ക വെറുതെയോ അല്ലെങ്കിൽ ജ്യൂസ് അടിച്ചോ കഴിക്കുകയാണെങ്കിൽ അൾസർ, നെഞ്ചരിച്ചൽ, ഗ്യാസ്ട്രൈറ്റിസ്, അസിഡിറ്റി തുടങ്ങിയ പല പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്നു. മലബന്ധം അകറ്റുന്നു. നിങ്ങൾക്ക് വിട്ടുമാറാത്ത മലബന്ധ പ്രശ്നമുണ്ടെങ്കിൽ ദിവസവും കുക്കുംബർ കഴിക്കുക. ഇതിൽ ലയിക്കുന്ന നാരുകൾ അടങ്ങിയിട്ടുണ്ട്. മറുവശത്ത് കുക്കുംബറിൻ്റെ പുറംതൊലിയിൽ ലയിക്കാത്ത നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഈ രണ്ട് നാരുകൾ സ്ഥിരമായ മലവിസർജനം എളുപ്പമാക്കാൻ സഹായിക്കുന്നു. കിഡ്നി, പിത്തസഞ്ചി എന്നിവയ്ക്കുള്ള ഗുണങ്ങൾ. ഒരു നല്ല ഡയൂററ്റിക് ആയതിനാൽ കുക്കുംബർ കിഡ്നിയിൽ നിന്ന് വിഷവസ്തുക്കളെ നീക്കം ചെയ്യാൻ സഹായിക്കും. ഇതിലെ സൾഫറിൻ്റെയും നല്ല സിലിക്കണിൻ്റെയും സാന്നിധ്യം യൂറിക് ആസിഡ് ഫലപ്രദമായി നീക്കം ചെയ്യാൻ സഹായിക്കും. കൂടാതെ വെള്ളരിക്ക പിത്തസഞ്ചി, വൃക്കയിലെ കല്ലുകൾ എന്നിവയെ സുഖപ്പെടുത്തുകയും കൂടുതൽ കല്ലുകൾ ഉണ്ടാകുന്നത് തടയുകയും ചെയ്യുന്നു. പ്രമേഹ രോഗികൾക്കുള്ള പ്രയോജനങ്ങൾ. വെള്ളരിക്കയിൽ വെള്ളവും നാരുകളും ഉള്ളതിനാൽ ഇതിൽ ശരീരത്തിൽ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നു. കുക്കുംബറിലെ ഹോർമോൺ ഇൻസുലിൻ ഉൽപ്പാദനത്തെ ഉത്തേജിപ്പിക്കുന്നു. സീറോ ഗ്ലൈസമിക് ഇൻഡെക്സിൻ്റെ ഗുണങ്ങളും ഇതിനുണ്ട്. അതിനാൽ ഈ പച്ചക്കറിയിൽ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവായതിനാൽ ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കുകയില്ല. പഞ്ചസാരയുടെ അംശം കുറവായതിനാൽ പ്രമേഹ രോഗികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന പച്ചക്കറി കൂടിയാണ് നമ്മുടെ കുക്കുംബർ. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. കുറഞ്ഞ കലോറി ഭക്ഷണമായതിനാൽ 100 ഗ്രാമിന് 16 കലോറി മാത്രമേ കുക്കുംബർ നൽകുന്നുള്ളൂ. കുക്കുംബറിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി കാരണം ഇത് ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കുന്നു. ഇത് നമ്മുടെ വയർ നിറയ്ക്കുകയും ആയതിനാൽ ഭക്ഷണം കഴിക്കാനുള്ള നമ്മുടെ ആഗ്രഹം കുറയുകയും ചെയ്യുന്നു. കുക്കുംബറിലെ നാരിൻ്റെ അംശമാണ് ഇതിന് കാരണം. അതുകൊണ്ട് തന്നെ മെലിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുക്കുംബർ കഴിക്കുന്നത് തീർച്ചയായും സഹായിക്കും. വീക്കം തടയുന്ന ഗുണങ്ങൾ. പ്രോ ഇൻഫ്ലമേഷൻ എൻസൈം ആയിട്ടുള്ള സൈക്ലോ ഓക്സിനേസ് 2-ൻ്റെ പ്രവർത്തനം നിയന്ത്രിക്കുകയും വീക്കമുണ്ടാകുന്ന നൈട്രിക് ഓക്സൈഡിൻ്റെ ഉൽപ്പാദനം കുറയ്ക്കുകയും ചെയ്തതിനാൽ കുക്കുംബർ നമ്മുടെ ശരീരത്തിൻ്റെ വീക്കം കുറയ്ക്കുന്നു. ക്യാൻസർ സാധ്യത കുറയ്ക്കാൻ കുക്കൂർ ബിറ്റാസിൻ, ലിഗ്നാൻസ് എന്നിവയുടെ സാന്നിധ്യം കാരണം കുക്കുംബർ പ്രകൃതിദത്ത ക്യാൻസർ വിരുദ്ധ ഭക്ഷണമായി കണക്കാക്കപ്പെടുന്നു. ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയാൻ കുക്കുർ ബിറ്റാസിൻ സഹായിക്കുന്നു. അതിന് ഫലമായി ആളുകൾക്ക് ക്യാൻസറിനെ കൂടുതൽ അതിജീവിക്കാൻ കഴിയും. അതുപോലെ അപ്പം എത്രയെല്ലാം ആരോഗ്യ ഗുണങ്ങളാണ് നമ്മുടെ കുക്കുംബറിനുള്ളതെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അപ്പം എല്ലാവരും കുക്കുംബർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.